Hi friends, welcome to Sheera and Spicy. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഇഞ്ചി മിഠായിയുടെ റെസിപ്പി ആയിട്ടാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഞ്ചി മിഠായി നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പം നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുന്ന ആ ഇഞ്ചി മിഠായിയുടെ എത്രയോ ഇരട്ടി ടേസ്റ്റായിട്ട് നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയെടുക്കുന്നതിന്. ഈ ഇഞ്ചി മിഠായി അസിഡിറ്റിയുടെ പ്രശ്നം, അതുപോലെ കഫക്കെട്ട്, ചെറിയതായിട്ടുള്ള വയറുവേദനക്കൊക്കെ നല്ല ഫലം കിട്ടുന്ന ഒന്നാണ് കേട്ടോ ഇഞ്ചി മിഠായി. അപ്പം നമുക്കിത് പുറത്തുനിന്ന് ആ കഴിക്കുന്ന ആ ടേസ്റ്റ് ഒന്നുമില്ല, അതിനേക്കാൾ നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്കിത് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിതവിടെ മുന്നൂറ് ഗ്രാം ഇഞ്ചി എടുത്തിട്ടുണ്ട്. നന്നായി തൊലി കളഞ്ഞ് നല്ലപോലെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇതാ ചെറുതായി കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് ഇതാ ഞാനിവിടെ ഒരു മിക്സി എടുത്തിട്ടുണ്ട്. ഈ മിക്സിയുടെ ജാറിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം കൂടിപ്പോയത് വളരെ കുറച്ച് വെള്ളം ചേർത്താൽ മതി. നമുക്കിത് നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. വെള്ളം ചേർക്കാതെ അരച്ചെടുക്കുമ്പോൾ അതിൽ ആ ഒരു ഇഞ്ചിയുടെ ആ നാരുകളിങ്ങനെ കാണും. അപ്പോൾ അതൊക്കെ നന്നായിട്ട് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. ഇപ്പോൾ അത് അരച്ച് നല്ല പോലെ തന്നെ നമുക്കിത് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇനി ഇത് കുക്ക് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്കിതുപോലെ ഒരു ടിന്ന് റെഡിയാക്കി എടുക്കണം. ടിന്നോ അല്ലെങ്കിൽ നല്ല സ്റ്റീലിൻ്റെ പ്ലേറ്റോ അങ്ങനെ എന്തെങ്കിലും നമുക്കിത് ഒഴിച്ചെടുക്കാനുള്ള പാത്രം റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഇതിലേക്ക് ഇത് അല്പം എണ്ണ ഒഴിച്ചിട്ട് ഞാനിതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്റ്റീലിൻ്റെ പ്ലേറ്റായാലും കുഴപ്പമില്ല, ഏത് പാത്രമായാലും അതിൽ ഒന്ന് അല്പം എണ്ണയോ അല്ലെങ്കിൽ നെയ്യോ എന്തെങ്കിലും ഒന്ന് തടവി കൊടുത്താൽ മതി. ഇനി അത് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇതുപോലെ നല്ല ചുവട് കട്ടിയുള്ള ഒരു പാത്രം എടുക്കുക വേണ്ടത്. നോൺ സ്റ്റിക്കിൻ്റെ പാത്രമായാലും അത്രയും നല്ലത്. എന്നാൽ പിന്നെ ഒട്ടിപ്പിടിക്കുന്ന ആ ഒരു ടെൻഷനില്ല. ഇതിലേക്ക് ഇതാ ഞാൻ രണ്ട് കപ്പ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. അതുപോലെ ഒരല്പം ശർക്കരയും കൂടെ പൊടിച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ശർക്കര ചേർത്താൽ മതി, ഒന്നും കൂടി ടേസ്റ്റ് കൂടും. നല്ലൊരു കളറും കിട്ടാനാണ് ശർക്കര ചേർക്കുന്നത്. പഞ്ചസാര മാത്രം എടുത്താലും കുഴപ്പമില്ല. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കണം. നമ്മൾ സ്റ്റീലിൻ്റെ പാത്രത്തിലൊക്കെ തയ്യാറാക്കുമ്പോൾ പെട്ടെന്ന് അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ നോൺ സ്റ്റിക്ക് പാത്രം ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു പ്രശ്നം വരില്ല. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വരണം. ഇതാ നന്നായിട്ട് മെൽറ്റായി പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി നോക്കേണ്ടത്, കുറച്ച് വെള്ളം ഒരു ഗ്ലാസ്സിലോ ബൗളിലോ എന്തിലേലും എടുത്തിട്ട് അതിലേക്കൊന്ന് ഉറ്റിച്ച് കൊടുത്താൽ നമ്മൾ കയ്യിൽ ഇതുപോലെ എടുക്കുന്ന ആ ഒരു ടൈമിൽ ഇതാ ബോൾസാക്കി എടുക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു ഒരു പരുവം എന്നത്. അപ്പോൾ അത് കാണാൻ കഴിയുന്നില്ലേ, ഇതുപോലെ ഇങ്ങനെ ബോൾസാക്കി കഴിഞ്ഞാൽ അന്നാണ്. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കിയ ആ ഒരു അരപ്പുണ്ടല്ലോ, ഇഞ്ചിയുടെ അരപ്പ്, അത് ഇതിലേക്ക് ആഡ് ചെയ്യാം.
നമ്മുടെ ഈ ഷുഗർ മെൽറ്റാക്കിയാൽ അതിൻ്റെ ആ ഒരു പരുവം ശരിയായിട്ടില്ലെങ്കിൽ നമ്മുടെ ആ മിഠായി ആ ഒരു പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ശരിക്കും ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഇഞ്ചി ചേർക്കാനായിട്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം അടിപൊളി ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഇഞ്ചി മിഠായിക്ക്. നമുക്ക് ആവശ്യത്തിന് വേണ്ട ഇഞ്ചി മിഠായി വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഫൈനൽ സ്റ്റേജിലെത്തിയിട്ടുണ്ട്. നന്നായിട്ട് പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള ആ ഒരു ടിന്നിലേക്ക് മാറ്റിയെടുക്കാം. നമുക്ക് ഈ ടിന്നിൽ ബട്ടർ പേപ്പർ വേണമെങ്കിൽ വെച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ മിഠായി ഇളക്കിയെടുക്കാൻ പറ്റും. പിന്നെ അതില്ലെങ്കിലും കുഴപ്പമില്ല, കുറച്ച് എണ്ണ ഗ്രീസ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതിലേക്ക് നമ്മൾ എല്ലാം ഒന്ന് ചേർത്തെടുത്തിട്ട് ഒരുപോലെ ലെവൽ ചെയ്തെടുക്കണം. പെട്ടെന്ന് തന്നെ പാത്രത്തിലേക്ക് മാറ്റിയെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് കട്ടായി പോകും. ഇതുപോലെ നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഈ ഒരു ടൈമിൽ തന്നെ നമ്മളിതൊന്ന് കത്തി വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കണം. കുറച്ച് സമയം കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ സെറ്റാവും. പിന്നെ നമുക്ക് കട്ട് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാവും. ഇപ്പോൾ ഈ ഒരു ഇത് ലെവൽ ചെയ്തതിന് ശേഷം തന്നെ കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇപ്പം ഞാനിതെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊന്ന് സെറ്റാൻ വേണ്ടി വെക്കാം. അപ്പോൾ അങ്ങനെ തന്നെ ഞാൻ ഒരു രണ്ട് മണിക്കൂറിന് ശേഷം നോക്കുകയാണ്. നല്ല പോലെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. നമ്മുടെ മിഠായി നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ആ ഇഞ്ചി മിഠായിയുടെ എത്രയോ ഇരട്ടി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതിൻ്റെ എരിവും മധുരവും എല്ലാം ഒരുപോലെ ബാലൻസ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി എരിവ് തീരെ പറ്റാത്തവരാണെങ്കിൽ നമ്മളെടുത്ത പഞ്ചസാരനേക്കാളും കൂട്ടിയിട്ട് എടുക്കാം കേട്ടോ. നമുക്കിതെല്ലാം ഇതുപോലെ ഒന്ന് ഇളക്കിയെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. നമ്മൾ ഈ പാത്രത്തിൽ എണ്ണ പറ്റിയ കാരണം പെട്ടെന്ന് തന്നെ നമുക്കിങ്ങനെ ഇളക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാ പീസും ഞാനിവിടെ നമ്മൾ ഈ കട്ട് ചെയ്ത് കാരണം പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിത് പൊട്ടിച്ചെടുക്കാൻ പറ്റും.
അപ്പോൾ ഇവിടെ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഞ്ചി മിഠായി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അസിഡിറ്റിക്കും അതുപോലെ കഫത്തിൻ്റെ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ നല്ലൊരു ആശ്വാസം നൽകും. ഇതൊരു മൂന്ന് മാസത്തോളമൊക്കെ കേട് വരാതെ സൂക്ഷിക്കാം കേട്ടോ. നല്ലൊരു അടപ്പുള്ള ബോട്ടിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഇങ്ങനെ എടുത്താൽ മതി, ഒരു കേടും വരില്ല. ശരിക്കത് അത്രത്തോളം ഒന്നും നിൽക്കില്ല, കാരണം നമ്മൾ അതിന് മുമ്പ് തന്നെ നമ്മളതെല്ലാം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. അത്രയ്ക്ക് ടേസ്റ്റാണ്. എനിക്കൊരുപാട് ഇഷ്ടമായിട്ടുള്ള ഒരു ഐറ്റമാണ് ഇഞ്ചി മിഠായി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് അറിയിക്കാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും കാണാം. Thank you for watching.